വയനാട് പുനരധിവാസം മാർച്ച് മുപ്പത്തിയൊന്നിനകം പൂർത്തിയാക്കുക അസാധ്യമെന്ന് ഹൈക്കോടതി. സമയപരിധിയിൽ ഇളവ് നൽകുന്നതിൽ തീരുമാനം കേന്ദ്രം അറിയിക്കണം. ദുരന്തബാധിതരിൽ കേന്ദ്ര തീരുമാനം വരുന്നതുവരെ വായ്പ തിരിച്ചുപിടിക്കരുതെന്നും നിർദ്ദേശമുണ്ട്. സാലി മുഹമ്മദ് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. സാലി മുഹമ്മദ്, മാർച്ച് മുപ്പത്തൊന്ന് എന്ന തീയതിയുടെ ഒരു പ്രായോഗികത സംബന്ധിച്ചാണ് ഇപ്പോൾ ഹൈക്കോടതി കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. കേന്ദ്ര തീരുമാനം വൈകാതെ ഉണ്ടാകണമെന്നതിലും ഹൈക്കോടതി തീരുമാനം അറിയിച്ചിട്ടുണ്ട്.
അതായത് ഈ കേന്ദ്ര സർക്കാർ വയനാട് പുനരധിവാസത്തിനായി വായ്പയായി നൽകിയ തുക അഞ്ഞൂറ്റി ഇരുപത്തി ഒമ്പത് ദശാംശം അഞ്ച് പൂജ്യം കോടി മാർച്ച് മുപ്പത്തിനകം ഉപയോഗിക്കണമെന്ന വ്യവസ്ഥയുണ്ടായിരുന്നു. ആ വ്യവസ്ഥ കഴിഞ്ഞ ദിവസം ഈ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട സ്വമേധയാ എടുത്ത കേസ് ഹൈക്കോടതി പരിഗണിക്കവേ സർക്കാർ കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. അന്ന് തന്നെ ഡിവിഷൻ ബെഞ്ച് കേന്ദ്ര സർക്കാരിനോട് ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തണം എന്ന ഇത് നീട്ടി നൽകാൻ കഴിയുമോ എന്ന കാര്യത്തിൽ ഒരു വ്യക്തത വരുത്തണം എന്നാവശ്യപ്പെട്ടിരുന്നു. പക്ഷേ ഇതുവരെ അക്കാര്യത്തിൽ ഒരു വ്യക്തത കോടതിയിൽ വരുത്താൻ തയ്യാറായിരുന്നില്ല. ഇന്ന് വീണ്ടും ആ കേസ് കോടതിയുടെ പരിഗണനയ്ക്ക് വന്നു. അപ്പോഴാണ് കോടതി പറഞ്ഞത് ഈ മാർച്ച് മുപ്പത്തൊന്നിനകം ഈ ടൗൺഷിപ്പ് അടക്കമുള്ള പുനരധിവാസ പദ്ധതികൾ പൂർത്തിയാക്കുക അസാധ്യമാണ് എന്ന് കോടതി വിലയിരുത്തിയത്. പദ്ധതി പൂർത്തിയാക്കാനുള്ള സമയപരിധിയിൽ ഇളവ് നൽകണം എന്ന് കോടതിയോട് നിർദ്ദേശിച്ചിരുന്നു. അതിലൊരു വ്യക്തത കേന്ദ്ര സർക്കാർ നൽകണം എന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. മാർച്ച് പതിനേഴിന് ഈ കേസ് വീണ്ടും പരിഗണിക്കുന്നുണ്ട്. ആ മാർച്ച് പതിനേഴിനകം ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തി ഒരു സത്യവാങ്മൂലം സമർപ്പിക്കാനാണ് കേന്ദ്ര സർക്കാരിനോട് ഇപ്പോൾ ഡിവിഷൻ ബെഞ്ച് നിർദ്ദേശിച്ചിരിക്കുന്നത്. മറ്റൊന്ന് ബാങ്ക് വായ്പകൾ സംബന്ധിച്ചാണ്. ഈ ദുരന്ത ബാധിതരിൽ നിന്ന് തൽക്കാലം വായ്പകൾ തിരിച്ചു പിടിക്കരുത് എന്ന് കോടതി വാക്കാൽ നിർദ്ദേശിച്ചിട്ടുണ്ട്. അതായത് വായ്പ എഴുതിത്തള്ളുന്നതിൽ കേന്ദ്ര സർക്കാർ തീരുമാനമെടുത്തിട്ടില്ല ഇതുവരെ. തീരുമാനമെടുക്കും വരെ തുടർ നടപടികൾ സ്വീകരിക്കരുത് എന്നതാണ് സംസ്ഥാന സർക്കാരിനും സംസ്ഥാന ബാങ്കേഴ്സ് സമിതിക്കുമായി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇക്കാര്യം സർക്കാരും ബാങ്കേഴ്സ് സമിതിയും ഉറപ്പാക്കണം എന്നാണ് കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. ദേശീയ ബാങ്കേഴ്സ് സമിതിയുടെ ശുപാർശ കൂടി പരിഗണിച്ച് തീരുമാനമെടുക്കും എന്നാണ് ഇത് സംബന്ധിച്ച് കേന്ദ്ര സർക്കാരിന്റെ അഭിഭാഷകൻ കോടതിയിൽ പറഞ്ഞത്. അതായത് ബാങ്ക് വായ്പ എഴുതിത്തള്ളുന്നതിൽ ഒരു തീരുമാനം ഇതുവരെ കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്ന് കോടതി മനസ്സിലാക്കുന്നു. അതുകൊണ്ടാണ് കോടതി പറഞ്ഞത് ആ തീരുമാനം വരുന്നതുവരെ ബാങ്കുകൾ ഈ ദുരന്ത ബാധിതരിൽ നിന്ന് വായ്പകൾ തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികളിലേക്ക് നീങ്ങരുത്. കാരണം വായ്പ എഴുത്തള്ളുന്നതിൽ കേന്ദ്ര സർക്കാർ തീരുമാനമെടുക്കുന്ന ഒരു കാലാവധിയുണ്ട്. ആ കാലാവധിക്കുള്ളിൽ അതിന്റെ തീരുമാനം നടപടികൾ വരുന്നതുവരെ തുടർ നടപടികളിലേക്ക് കടക്കരുത് എന്നതാണ് ഇപ്പോ കോടതി വാക്കാൽ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ആദ്യത്തെ നിർദ്ദേശം കേന്ദ്ര സർക്കാരിനുള്ളതാണ്. അത് പറയുന്നത് ഈ മാർച്ച് മുപ്പത്തൊന്നിനകം അസാധ്യമാണ് ഈ പുനരധിവാസവും ടൗൺഷിപ്പ് ഉൾപ്പെടെയുള്ള നിർമ്മാണ പ്രവൃത്തികളും പൂർത്തിയാക്കുക എന്നുള്ളത്. അതുകൊണ്ട് സമയപരിധിയിൽ ഒരു ഇളവ് നൽകുന്നതിൽ ഒരു വ്യക്തത കേന്ദ്ര സർക്കാർ വരുത്തണം. അത് കോടതി അറിയിക്കുകയും വേണം.
ഈ സമയപരിധിക്ക് അപ്പുറത്തേക്ക് ഈ തുക വിനിയോഗം അടക്കമുള്ള കാര്യങ്ങളിൽ ഈ പതിനേഴാം തീയതിക്ക് മുൻപ് സമ്പൂർണ്ണമായൊരു വ്യക്തമാക്കൽ ഉണ്ടാകണം എന്നുകൂടി കോടതി ഇപ്പോൾ വാക്കാൽ പറഞ്ഞു വെക്കുന്നുണ്ടോ സാലി?
കാലാവധി നീട്ടി നൽകണമെന്നൊരാവശ്യം കോടതി മുമ്പാകെ സംസ്ഥാന സർക്കാർ മുമ്പ് തന്നെ ഉന്നയിച്ചിരുന്നു. അതായത് സ്വമേധയാ ഈ ദുരന്തവുമായി ബന്ധപ്പെട്ട് സ്വമേധയാ എടുത്തൊരു ഹർജി കോടതി കുറെ നാളുകളായി കേൾക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം കേട്ടപ്പോഴും സംസ്ഥാന സർക്കാർ ഇക്കാര്യം പറഞ്ഞു. അഞ്ഞൂറ്റി ഇരുപത്തി ഒമ്പത് കോടിയോളം രൂപ വായ്പയായി കേന്ദ്ര സർക്കാർ അനുവദിച്ചിട്ടുണ്ട്. പക്ഷെ അതിനും കർശനമായ വ്യവസ്ഥയാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കർശന വ്യവസ്ഥ എന്ന് പറഞ്ഞാൽ മാർച്ച് മുപ്പത്തൊന്നിന് പൂർത്തിയാക്കണം എന്നുള്ളതാണ്. അത് അസാധ്യമായ ഒരു സാഹചര്യമാണുള്ളത്. അതിൽ ഒരു ഇളവ് കേന്ദ്രത്തിനോട് ചോദിച്ചിട്ടുണ്ട് എന്നാണ് സംസ്ഥാന സർക്കാർ കോടതിയെ അറിയിച്ചത്. അപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ കോടതി ഈ ഇതേ രീതിയിൽ തന്നെ കമന്റ് പറഞ്ഞിരുന്നു, ഇത് ബുദ്ധിമുട്ടാണ്, ഇക്കാര്യത്തിൽ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് വ്യക്തമാക്കണം എന്ന് കേന്ദ്ര സർക്കാരിനോട് കോടതി പറഞ്ഞിരുന്നു. പക്ഷേ ഇതുവരെ ഈ മാർച്ച് മുപ്പത്തൊന്ന് എന്നതിൽ ഒരു ഇളവ് നൽകാൻ കേന്ദ്രം തയ്യാറായില്ല. അപ്പോഴാണ് ഇത് വീണ്ടും കോടതിയുടെ ശ്രദ്ധയിൽ അത് വന്നത്. അപ്പോൾ കോടതി തീർത്തു പറഞ്ഞു, ഇത് അസാധ്യം തന്നെയാണ്, മാർച്ച് മുപ്പത്തൊന്നിന് അത് പൂർത്തിയാക്കാൻ കഴിയുന്ന സാഹചര്യമല്ല, അതാർക്കും മനസ്സിലാകുന്നേ ഉള്ളൂ. അതുകൊണ്ട് സമയപരിധിയിൽ ഇളവ് നൽകണമെന്ന ആവശ്യം പെൻഡിങ് ആണ്. അതിലൊരു വ്യക്തത, അതിലൊരു തീരുമാനം ഉടനെ പറയണം, അത് കോടതിയെ അറിയിക്കണം എന്നുള്ളതാണ് കോടതി ഇപ്പൊ പറഞ്ഞിരിക്കുന്നത്.
ശരി, സാലി മുഹമ്മദ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നു. മാർച്ച് മുപ്പത്തി ഒന്നിനകം ഇപ്പോൾ പുനര പുനരധിവാസം പൂർത്തിയാക്കുക എന്നുള്ള കേന്ദ്ര സർക്കാരിന്റെ നിലപാട് അത് അസാധ്യമാണ് എന്ന അതിന്റെ പ്രായോഗികത ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഹൈക്കോടതി തീരുമാനം അറിയിച്ചിരിക്കുന്നത്. സമയപരിധിയിൽ ഇളവ് നൽകുന്നതിൽ കേന്ദ്രം കൃത്യമായ നിലപാട്, തീരുമാനം ഇപ്പോൾ അറിയിക്കണമെന്നും സൂചിപ്പിക്കുന്നു. ഈ മാസം പതിനേഴിനകം തന്നെ അത് ഹൈക്കോടതിയിൽ വ്യക്തമാക്കേണ്ടതുണ്ട്. ഒപ്പം ദുരന്തബാധിതരിൽ നിന്ന് ഇപ്പോൾ തീരുമാനം വരുന്നതുവരെ വായ്പ തിരിച്ചു പിടിക്കരുതെന്നും നിർദ്ദേശം ഉണ്ട്.